ഒരു സിനിമ കാണാൻ പോയാൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊരുത്തരം പറയാൻ കഴിയില്ല. ഇന്ന് സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് കൊണ്ടുപോകാനുണ്ടോ? ഒന്നും കൊണ്ടുപോകാനില്ല. പണ്ട് ഒരു സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അകത്തുനിന്നൊരു നല്ല സന്ദേശം കിട്ടുമായിരുന്നു. ഏതൊരു സംവിധായകൻ്റെ പടം എടുത്തു കഴിഞ്ഞാലും ആ സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കാനുണ്ടായിരുന്നു. സത്യൻ അന്തിക്കാടിൻ്റെ ആണെങ്കിലും സിബി മലയിലിൻ്റെ ആണെങ്കിലും ഭരതൻ്റെ ആയാലും ഫാസിലിൻ്റെ ആയാലും അന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു സംവിധായകൻ്റെ സിനിമ എടുത്തു കഴിഞ്ഞാലും ആ സിനിമ കണ്ടിറങ്ങാൻ തിയേറ്ററിൽ പോകുമ്പോൾ ആ പടം നമുക്ക് നൽകുന്ന ഒരു സന്ദേശം വലുതായിരുന്നു. തന്നെയുമല്ല, അന്നത്തെ സിനിമയിലെ പാട്ടുകൾ രവീന്ദ്രൻ മാഷിൻ്റെയും ശ്യാം മാഷിൻ്റെയും ജോൺസൺ മാഷിൻ്റെയും ഔസേപ്പച്ചൻ മാഷിൻ്റെയൊക്കെ നല്ല നല്ല പാട്ടുകൾ ആ കാലഘട്ടത്തെ സമ്പുഷ്ടമാക്കിയിരുന്നു. ഇന്നും നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ആ കാലത്തെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് വലിയൊരു സന്തോഷം തോന്നും. എന്ത് രസമായിരുന്നു സിനിമകൾ, നല്ല സംഗീതം നൽകിയ, നല്ല സംഗീതം പകർന്നു നൽകിയ ആ കാലഘട്ടം. എത്ര കേട്ടാലും മതി വരാത്ത മധുരമുള്ള മനോഹരമായ ഗാനങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്നൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ല പാട്ടുണ്ടോ സിനിമയിൽ? ഒരു നല്ല പാട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? പണ്ടൊക്കെ വർഷം വർഷങ്ങൾ വർഷങ്ങൾ തോ കടന്നു പോകുന്ന പോലും അറിയില്ല, അതുപോലെ നിറഞ്ഞു നിന്ന പാട്ടുകളുടെ ലോകമുണ്ടായിരുന്നു. ചിലപ്പോൾ ഓണത്തിനും ക്രിസ്മസിനൊക്കെ ഒരു പടം റിലീസായി കഴിഞ്ഞാൽ ആ പടം തിയേറ്റർ വിട്ട് പോയി കഴിഞ്ഞാലും വർഷങ്ങളോളം അതിൻ്റെ പാട്ടുകൾ നമ്മുടെ എല്ലാം വീട്ടിൽ ടേപ്പ് റെക്കോർഡിലും സ്റ്റീരിയോയിലൊക്കെ കിടന്നിങ്ങനെ കളിച്ചിരുന്നൊരു കാലഘട്ടം നമുക്ക് മറക്കാൻ കഴിയുമോ? എന്ത് രസമായിരുന്നു ആ കാലഘട്ടമൊക്കെ, അല്ലേ? അത്രയും നല്ലൊരു മധുരമുള്ള സംഗീതം, നല്ല പാട്ടുകൾ ആ കാലഘട്ടത്തിൽ സിനിമകളെ സമ്പുഷ്ടമാക്കിയിരുന്നു. ഇന്ന് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു നല്ല സിനിമ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ അടിപിടി, അക്രമവും കൊലപാതകവും കഞ്ചാവും എല്ലാം ഉള്ള സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. കൊലപാതകമില്ലാത്ത ഒരു സിനിമ പോലും കാണുന്നില്ല. അല്ലെങ്കിൽ അശ്ലീല പദപ്രയോഗങ്ങൾ, അശ്ലീല അശ്ലീലതയൊന്നും ഇല്ലാത്ത ഒരു സിനിമ പോലും ഇന്ന് കാണാൻ കിട്ടുന്നില്ല. ന്യൂ ജനറേഷൻ സിനിമ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ സംവിധായകരൊക്കെ ഇന്ന് പടച്ചു വിടുന്ന പല ചിത്രങ്ങളും മനുഷ്യന് കാണാൻ കൊള്ളില്ലാത്ത സിനിമകളാണ്. ഫാമിലിയായിട്ടൊരു സിനിമ കാണാൻ തിയേറ്ററിൽ പോകുമ്പോൾ അത് ആദ്യം പോയി നമ്മൾ കണ്ടിട്ട് ഉറപ്പ് വരുത്തണം ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുമെന്ന്. എന്നിട്ട് മാത്രമേ ആ സിനിമ കാണാൻ പോകാൻ പറ്റുള്ളൂ. അത്രമാത്രം സിനിമ എന്ന വ്യവസായം അധപ്പതിച്ച് കഴിഞ്ഞു. നല്ല സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഇപ്പോഴും കേരളത്തിലുണ്ട്. അവർക്ക് പോലും സിനിമ എന്ന ആസ്വാദന കല നല്ലൊരു രീതിയിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അങ്ങനൊരു അവസ്ഥയിലേക്ക് ഇനി സിനിമ എന്ന് തിരിച്ചു വരുമെന്ന് പോലും നമുക്കറിയില്ല. സിനിമ വ്യവസായം പോലും പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നല്ല സിനിമകളും നല്ല നല്ല സിനിമകളുണ്ടാകണമെന്ന് നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പാട്ടുകളുള്ള സിനിമകൾ, നല്ല പാട്ടുകൾ കേൾക്കാൻ കൊതിയാകാറുണ്ട്. വർഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, മനസ്സിലൊരുപാട് സന്തോഷം പകരുന്ന നല്ല സിനിമാ ഗാനങ്ങൾ. അത്തരം ഒരു കാലം നമുക്കിനി തിരിച്ചു കിട്ടുമോ? പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് നല്ല സിനിമാ ഗാനങ്ങളുടെ, നല്ല സംഗീതത്തിൻ്റെ ഒരു കാലം നമ്മുടെ ഇടയിലേക്ക് തിരിച്ചു വരണമെന്ന്.